നാവിൻ തുമ്പിൽ മറക്കാനാവാത്ത രുചിയുടെ മാന്ത്രിക സ്പർശമൊരുക്കി മനം മയക്കുന്ന രുചികളിൽ തീർത്ത കൊതിയൂറും വിഭവങ്ങളുമായി ഭക്ഷണപ്രേമികളുടെ മനം കവരുവാൻ Bahrain മലയാളികളുടെ സാംസ്കാരിക കേന്ദ്രമായ കേരളീയ സമാജത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 4 മണി മുതൽ നടക്കുന്ന മഹാരുചിമേളയിൽ ആലപ്പുഴയുടെ തനത് രുചി വൈദഗ്ധ്യവുമായി Bahrain കലാ സാംസ്കാരിക മേഖലകളിൽ അനുകരണീയ മാതൃക സ്വന്തമാക്കിയ ആലപ്പുഴ ജില്ലയുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പിയുടെ ഭക്ഷണശാല TASTE OF ALLEPPEY. ആലപ്പുഴയുടെ തനത് വിഭവങ്ങളെ നാവിൻ തുമ്പിലൂടെ ആസ്വദിച്ചറിയുവാൻ ടേസ്റ്റ് ഓഫ് ആലപ്പിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Bahrain മലയാളികളുടെ സാംസ്കാരിക കേന്ദ്രമായ കേരളീയ സമാജത്തിന്റെ മണ്ണിൽ കിഴക്കിന്റെ വെനീസിന്റെ കരകളിലൂടെ പറന്ന്, ചരിത്രമുറങ്ങുന്ന പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിലൂടെ പടർന്ന്, കുട്ടനാടൻ വയലേലകളെ തഴുകിയൊഴുകി വന്ന മന്ദമാരുതന്റെ കുളിർമയും ഓണാട്ടുകരയുടെ തനത് വിഭവങ്ങളും ആലപ്പുഴയുടെ സാധൂറും മധുരമനോഹര വിഭവങ്ങളും അണിയിച്ചൊരുക്കി വോയിസ് ഓഫ് ആലപ്പിയുടെ ഭക്ഷണശാല TASTE OF ALLEPPEY. ഈ മഹാരുചിമേളയിലേക്ക് കടന്നുവന്ന് ആലപ്പുഴയുടെ തനത് വിഭവങ്ങളുടെ നാവിലൂറുന്ന രുചികൾ ആസ്വദിക്കുവാൻ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണി മുതൽ Bahrain കേരളീയ സമാജത്തിലേക്ക്, ടേസ്റ്റ് ഓഫ് ആലപ്പിയിലേക്ക്.
Come on to Alappuzha, scene മൊത്തം കളർഫുള്ളാ. വാതിൻ കലവറ നമ്മുടെ ആലപ്പുഴ. ഷോപ്പിംഗ് കറി വേണോ എങ്കിൽ ഇങ്ങോട്ട് പോരെ. സൂപ്പർ കപ്പയടിക്കാം, നല്ല ബീഫും കൂട്ടി വായിൽ തീ പറക്കാം, കിടിലൻ എരിവിൻ ചാറ്.